എനിക്ക് മനസ്സിലാവും അങ്ങനെ ചെയ്യാം ആക്ച്വലി ചെയ്യാം അപ്പൊ മാത്രമല്ല പുള്ളി നെഗറ്റീവ് മാത്രമല്ല പറഞ്ഞിട്ടുണ്ട് ബാക്കിയുള്ള പടങ്ങളിലൊക്കെ പ്രണയവിലാസവും അങ്ങനെയുള്ള പടങ്ങളിലൊക്കെ അപ്പൊ ഞാൻ സത്യം പറഞ്ഞത് രണ്ടും എടുക്കാറില്ല കാരണം ഞാനിങ്ങനെ പബ്ലിക്കിന്റെ ഒപ്പീനിയൻ കേട്ട് എന്താ പറയാ പൊങ്ങുകയോ അല്ലെങ്കിൽ അവരെ ഡിഗ്രേഡ് ഞാൻ താഴുകയോ ചെയ്യാൻ എടുക്കാറില്ല കാരണം അങ്ങനെ ചെയ്തോടെ യാത്ര ചെയ്ത് എത്താൻ പറ്റില്ല ആളുകളെ എന്തു പറയുന്ന എനിക്ക് തോന്നുന്നില്ല കാരണം ഇപ്പോ ഒരു റിവ്യൂ കേട്ട് നമ്മള് സിനിമക്ക് പോകാതിരിക്കുന്നതാണ് എപ്പോഴും നല്ലത് പോകാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ അങ്ങനെയാണെങ്കിൽ ഒരുപാട് കാര്യങ്ങൾ മിസ്സാവുകയും ഒരുപാട് കാര്യങ്ങൾ നമ്മുടെ ആന്റിസിപ്പേഷൻ കൂടുകയും ചെയ്യും ഇപ്പോ ഒരിക്കലും ഒരു റിവ്യൂ കേൾക്കാൻ നിങ്ങൾ തന്നെ പോയി പടങ്ങൾ കാണുക നിങ്ങൾ ഈ റിവ്യൂസ് നെഗറ്റീവ് ആണെങ്കിൽ പോസിറ്റീവ് കേട്ട് പടത്തിന് പോകുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ തിയേറ്റർ എക്സ്പീരിയൻസിന് വല്ലാതെ നെഗറ്റീവ് കേട്ടിട്ടാണ് പോകുന്നുണ്ടെന്നുണ്ടെങ്കിൽ എന്നുള്ളൊരു തീരുമാനമുണ്ടെങ്കിൽ നെഗറ്റീവ് കേട്ടു ഞാൻ പോകുന്നില്ലെന്ന് വിചാരിച്ചാൽ ഈ പറയുന്ന വസൂക്കെയാണെന്നുണ്ടെങ്കിൽ അതിന്റെ മമ്മൂക്കയുടെ ഇത്രയധികം നല്ല പെർഫോമൻസ് നിങ്ങക്ക് കാണുന്നില്ല കാണാൻ പറ്റില്ല എന്നുള്ളതാണ് അതിന്റെ ഒരു കാര്യം എനിക്ക് തോന്നിയിട്ടുള്ളത് പുള്ളിയു പറയുന്നതിനിടെ ഒരു ഘട്ടത്തിൽ പറയുന്നുണ്ട് ബ്രസ്സിൽ ഇരിക്കുന്ന ഒരു മോകന്റെ കഥാപാത്രം ഭയങ്കര ബുദ്ധിമാനാണ് ഇരിക്കുന്ന ഒരാളോട് വെറുതെ ഈ കഥയൊക്കെ പറയുകയാണ് എന്നുള്ള രീതിയിൽ സംഭവം പറയുന്നത് ശരിക്കും സിനിമ കണ്ടവർക്കറിയാം എന്തുകൊണ്ടാണ് ഹക്കിം അദ്ദേഹത്തെ കഥാപാത്രത്തിനോട് അങ്ങനെ ആ ഒരു കഥ പറയുന്നത് എല്ലാവർക്കും മനസ്സിലാവും പക്ഷേ ഈ അഷുന്തോക്കിന്റെ റിവ്യൂല് പറയുന്നത് എന്തിനോ വേണ്ടി പറയുന്നു എന്നുള്ളത് അപ്പൊ എനിക്ക് തോന്നിയത് ഒന്നെങ്കിൽ പുള്ളി സിനിമ കണ്ടിട്ടില്ല ആരോ പുള്ളിക്ക് അത് ടെക്സ്റ്റ് ചെയ്യുകയോ അല്ലെങ്കിൽ കണ്ട കാര്യങ്ങളും പറഞ്ഞുകൊടുത്തോ ആകാനാണ് സാധ്യത അല്ലെങ്കിൽ പുള്ളിക്ക് ആ പോഷൻ മനസ്സിലായത് പക്ഷെ മനസ്സിലാകാൻ അങ്ങനെ വഴിയില്ല കാരണം അത്രയും ഒരു മുറി ആൾക്കാർ കണക്ടായില്ലെന്ന് പറയുമ്പോ പിന്നെ റിപ്പീറ്റ് ചെയ്തു കേട്ട് ചെയ്തത് വെറുതെ ഒരു യാത്രക്കാരോട് പറയുന്നു എന്നാണ് എന്റെ ഒരു കാരണമാണ് എന്തുകൊണ്ടാണ് ഇൻഫ്ലുവൻസ് ചെയ്യാൻ ശ്രമിക്കുന്ന തരത്തിലാണ് നമുക്കിത് സ്ക്രിപ്റ്റ് കിടക്കുന്നത് എന്നാലും അതിന് കാരണമുണ്ട് എനിക്ക് റിവീൽ ചെയ്യാൻ പറ്റില്ല രണ്ടാമത്തെ കാര്യം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ സിനിമയിൽ നമ്മൾ ലോജിക്ക് നോക്കരുത് എന്നുള്ളതാണ് അതുകൊണ്ടാണ് സിനിമയാണെങ്കിൽ നമുക്കൊരു ഡോക്യുമെന്ററിയോ ഇല്ലെങ്കിൽ വേറെന്തെങ്കിലും ചെയ്താൽ പോലെ സിനിമ എന്ന് പറയുന്നത് ലോജിക്കിനെ അത്ര കൊടുക്കണ്ട പ്രാധാന്യം അത്രേ ഉള്ളു ഈ കാര്യത്തിനല്ല ഞാൻ രണ്ടാമത്തെ പറഞ്ഞു ഈ പറഞ്ഞ കാരണത്തിന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് അതിന് കാരണമുണ്ട് എന്നുള്ളതാണ് ഒന്നുകൂടെ മലയാളിക്ക് സിനിമ കണ്ടിട്ടുള്ള ആളുകൾക്ക് മനസ്സിലാകാൻ പറ്റും അതിന് കാരണമുണ്ട് അത് ഞാൻ കേട്ടായിരുന്നു കേട്ടായിരുന്നു ഞാൻ ശ്രദ്ധിച്ചു പക്ഷെ ഞാൻ പറഞ്ഞില്ല ഞാൻ മൈൻഡ് ചെയ്യാറില്ല ഞാനത് മൈക്കില്ലെ വേറൊരു കാര്യം എന്തോ ബ്രോ ബ്രോ ബ്രോന്ന് വിളിക്കുന്ന പക്ഷെ ഞാൻ ബ്രൂന്ന് വിളിക്കാറുണ്ട് അപ്പൊ എനിക്ക് അതില് അരോചകം തോന്നിയില്ല രണ്ടാമത്തെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ ക്യാരക്ടർ അങ്ങനെയാണ് ഇയാൾ ഇറിട്ടേറ്റിംഗ് ആണ് എന്റെ ക്യാരക്ടർ കുറച്ച് ഇറിട്ടേറ്റിംഗ് ആണ് കൂടെ ഇരിക്കുന്ന ആളുകളുടെ അല്ലെങ്കിൽ അവരുടെ കംഫർട്ട് സോൺ മര്യാദ കൊടുക്കാത്ത ഒരാളാണ് ഈ എന്റെ ക്യാരക്ടർ ഇതിനകത്ത് അപ്പൊ അയാൾക്ക് അങ്ങനെ ചെയ്യും അയാൾ ബ്രോന്ന് വിളിക്കും ചിലപ്പോ വേറെന്തേലും പറയും വെറുതെ അടുത്തിരിക്കുന്നവരോട് ചോദിക്കും ഹെഡ്സെറ്റ് വെക്കാതെ ഫോണിൽ ഒക്കെ ആയിട്ട് പാട്ട് കേൾക്കുമ്പോൾ കോൾ ചെയ്യും അത് നമ്മുടെ കൂടെ ഉണ്ടാവില്ല ഇപ്പൊ തിയേറ്ററിൽ വന്നിരിക്കും ഇതെല്ലാം ചെയ്യുന്ന ഉണ്ടാവില്ല അപ്പൊ അങ്ങനത്തെ ഒരു സ്വഭാവമുള്ള ഒരു വ്യക്തിയാണ് അയാൾക്ക് ആവശ്യം ഇല്ല ഈ സണ്ണി ക്യാരക്ടർ അതാണ് അതങ്ങനെ ചെയ്തത് എന്താ പറയുക സിനിമയ്ക്ക് ഇതങ്ങനെ ചെയ്യുന്നത് നമ്മൾ വെറുതെ ചെയ്യണമല്ലോ ഇതിപ്പോ റീസൺസ് ഉണ്ട് എന്നാലേ അയാളെ അങ്ങനെ രീതിയിൽ നമുക്ക് പോർട്രേറ്റ് ചെയ്താലേ സിനിമയിൽ ആവുള്ളൂ അതുകൊണ്ടാണ് അങ്ങനെ

അങ്ങനെ ഒരു വേഷം കിട്ടി വന്നിരിക്കുമ്പോഴൊക്കെ അവിടെ ആൾക്കാരുണ്ട് അതും അത് വേറെ തന്നെ ഒരു എന്റർടൈൻമെന്റ് ഏരിയ മാറിയിട്ടുണ്ട് അതിന് അത് ഇത് സിനിമയെ ബാധിക്കും എനിക്ക് യാതൊരു വിശ്വാസം ഇല്ല തീർച്ചയായിട്ടും സിനിമയെ ബാധിക്കില്ല കാരണം ആളുകൾ മണ്ടന്മാരല്ലോ അത്രയും പേര് സിനിമയ്ക്ക് പോവുക അപ്പൊ നമ്മൾ ഇപ്പൊ എനിക്ക് ആ എനിക്ക് എന്തെങ്കിലും കാണണമെന്നുണ്ടെങ്കിൽ ഞാൻ പോയി കാണാൻ എനിക്കൊരു അഭിപ്രായം ഉണ്ടാക്കും അതാണ് അതാണ് നമ്മൾ ചെയ്യേണ്ടത് നമ്മളവിടെ ഒരു എന്താണ് പറയാ മനുഷ്യന്റെ വാല്യൂ വാല്യൂന്ന് പറയും പുറത്ത് വേറെ നടക്കുന്നു ഞാനത് വിശ്വസിച്ച് ഇവിടെ പറയലോ ഞാൻ പോയി നോക്കി എനിക്ക് ധാരണ ഉണ്ടെങ്കിലല്ലേ ഞാനത് ഷെയർ ചെയ്യാവുള്ളൂ അപ്പൊ തീർച്ചയായിട്ടും പഠനം അഭിപ്രായം എടുക്കുക എന്നുള്ളതാണ് ചെയ്യേണ്ട ഒരു കാര്യം ബാക്കി നെഗറ്റീവിറ്റി ഒന്നും ബാധിക്കില്ല